പ്രിയപ്പെട്ടവരെ, പഞ്ചശ്രീ കലാപീഠം ലളിത സംഗീത പാഠത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകാദശിയുടെ എന്ന ഗാനത്തിന്റെ അനുപല്ലവിയാണ് നമ്മൾ ഇനിയും പഠിക്കുവാൻ പോകുന്നത്. അനുപല്ലവിയുടെ സാഹിത്യം: ആനകൾ ആളുകൾ അമ്പലച്ചുവരുകൾ കീർത്തനാലാപത്തിൽ ലയിച്ചു നിൽക്കെ, അഞ്ജന കണ്ണാ നീ അടിയന്റെ മനസ്സിലും അഴകോലും മൃദുഹാസം പൊഴിച്ചു നിന്നു. ആനകൾ ആളുകൾ അമ്പലച്ചുവരുകൾ കീർത്തനാലാപത്തിൽ ലയിച്ചു നിൽക്കെ, അഞ്ജന കണ്ണാ നീ അടിയന്റെ മനസ്സിലും അഴകോലും മൃദുഹാസം പൊഴിച്ചു നിന്നു. പല്ലവി എന്ന് പാടിയിട്ട് അനുപല്ലവി നോക്കാം. ഏകാദശിയുടെ രാവിലൻ മനസ്സൊരു നീലക്കടമ്പായി പൂത്തു നിന്നു. ചേർന്ന് പാടാം. ഏകാദശിയുടെ രാവിലൻ മനസ്സൊരു നീലക്കടമ്പായി പൂത്തു നിന്നു. യദുകുലനാഥന്റെ മുരളീഗാനത്തിൻ സ്വരരാഗസുധയായി ഞാൻ പെയ്തിരുന്നു. പെയ്തിറങ്ങി. അടുത്തത് ആനകളാളുകൾ
ആനകളാളുകൾ
അമ്പലച്ചുവരുകൾ
അമ്പലച്ചുവരുകൾ
കീർത്തനാലാപത്തിൽ
കീർത്തനാലാപത്തിൽ
ലയിച്ചു നിൽക്കേ,
ലയിച്ചു നിൽക്കേ.
ആനകളാളുകൾ അമ്പലച്ചുവരുകൾ കീർത്തനാലാപത്തിൽ ലയിച്ചു നിൽക്കേ, ആനകളാളുകൾ അമ്പലച്ചുവരുകൾ കീർത്തനാലാപത്തിൽ ലയിച്ചു നിൽക്കേ. അടുത്ത ഈ അനുപല്ലവിയുടെ ബാക്കി എടുക്കാനായിട്ട് മറ്റേ ആ സംഗതി വേണ്ട. ലയിച്ചു നിൽക്കേ,
ലയിച്ചു
നിൽക്കേ. അടുത്ത് അഞ്ജന കണ്ണാ നീ,
അഞ്ജന കണ്ണാ നീ,
അടിയന്റെ മനസ്സിലും,
അടിയന്റെ മനസ്സിലും,
അഴകോലും മൃദുഹാസം, അഴകോലും
മൃദുഹാസം
ഒഴിച്ചു നിന്നു,
ഒഴിച്ചു നിന്നു.
അഞ്ജന കണ്ണാ നീ അടിയന്റെ മനസ്സിലും,
അഞ്ജന കണ്ണാ നീ അടിയന്റെ മനസ്സിലും,
അഴകോലും മൃദുഹാസം ഒഴിച്ചു നിന്നു, അഴകോലും
മൃദുഹാസം ഒഴിച്ചു നിന്നു.
ഒന്നുകൂടെ പാടാം. അഞ്ജന കണ്ണാ നീ അടിയന്റെ മനസ്സിലും അഴകോലും മൃദുഹാസം ഒഴിച്ചു നിന്നു.
അഞ്ജന കണ്ണാ നീ അടിയന്റെ മനസ്സിലും അഴകോലും മൃദുഹാസം ഒഴിച്ചു നിന്നു.
അപ്പൊ നമുക്കൊന്ന് ചേർന്ന് പാടി നോക്കാം. അനുപല്ലവി. ആനകളാളുകൾ അമ്പലച്ചുവരുകൾ കീർത്തനാലാപത്തിൽ ലയിച്ചു നിൽക്കേ. ആനകളാളുകൾ അമ്പലച്ചുവരുകൾ കീർത്തനാലാപത്തിൽ ലയിച്ചു നിൽക്കേ. അഞ്ജന കണ്ണാ നീ അടിയന്റെ മനസ്സിലും അഴകോലും മൃദുഹാസം ഒഴിച്ചു നിന്നു. അഞ്ജന കണ്ണാ നീ അടിയന്റെ മനസ്സിലും അഴകോലും മൃദുഹാസം ഒഴിച്ചു നിന്നു. ഏകാദശിയുടെ രാവിലൻ മനസ്സൊരു കീഴടമ്പായി പൂത്തു നിന്നു. യദുകുലനാഥന്റെ മുരളീഗാനത്തിൻ സ്വരരാഗസുധയായി ഞാൻ പെയ്തിറങ്ങി.